തിരുവല്ലയ്ക്ക് മൊത്തത്തിലൊരു മന്തി മയമാണെന്ന് തോന്നിയിട്ടുണ്ട്. ടൗണിൽ ഏതുവഴി സഞ്ചരിച്ചാലും ഓരോ നൂറ് മീറ്ററിലും ഓരോ മന്തിക്കട വീതം കാണാനായിട്ട് സാധിക്കും. തുകലശ്ശേരിയിൽ നിന്നും തിരുവല്ലയ്ക്ക് വരുമ്പോൾ ആ ഇറക്കത്തിന് തന്നെ പുതിയ ഒരു മന്തിക്കട തുടങ്ങിയിരിക്കുന്നതായിട്ട് കണ്ടു. Nine eleven Royal Mandi House. ഒന്ന് കയറി നോക്കാമെന്ന് കരുതി. അകത്തെ ആംബിയൻസ് ഒക്കെ ഫ്രണ്ട്സിനും ഫാമിലിയായിട്ടും ഒക്കെ ചെലവഴിക്കാൻ പറ്റിയ കിടിലൻ ആംബിയൻസ്, ഇന്റീരിയർ ഒക്കെ അതുപോലെ സൂപ്പറായിട്ടുണ്ട് എന്ന് തന്നെ പറയാം. നമ്മൾ അവിടുന്ന് കഴിച്ചു നോക്കിയത് അൽഫാം മന്തിയാണ്. അൽഫാം നല്ല സൂപ്പറായിട്ടുണ്ട്, നല്ല സൂപ്പർ ടേസ്റ്റുമായിരുന്നു. മന്തി റൈസ് ടേസ്റ്റ് വൈസ് ഓക്കെ ആയിരുന്നെങ്കിലും അല്പം ഹാർഡായിട്ട് തോന്നി. നമ്മളത് ഇറങ്ങി വന്നപ്പോൾ നമ്മളോട് ഫീഡ്ബാക്ക് ചോദിച്ചു, നമ്മളത് റിസപ്ഷനിൽ അറിയിക്കുകയും ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ ആ, ഒരു ട്രയൽ റൺ ആണ് നടത്തിക്കൊണ്ട്, ആൾക്കാരുടെ ഫീഡ്ബാക്ക്സ് ഒക്കെ എടുത്തതിന് ശേഷം പൂർണ്ണ തോതിൽ അടുത്ത ആഴ്ചത്തേക്ക് ഒക്കെ പ്രവർത്തനം ആരംഭിക്കും എന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. ഒരുപാട് വെറൈറ്റീസ് ഓഫ് മന്തികൾ അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാൻ പറ്റിയ ഇടം തന്നെയാണ്.